മനസ്സിലായി ഷിഹാബ് ചോറ്റൂർ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് നടന്നിട്ടില്ല കാര്യങ്ങൾ.
അതെ അതെ,
അപ്പോൾ എനിക്കത് നടക്കുമോ? സാമ്പത്തികമായിട്ടില്ലാത്ത ഞാൻ തീർച്ചയായിട്ടും നടക്കൂല.
തീർച്ചയായും
ഒരാൾക്കും ഞാനിപ്പോൾ ഒരു കാര്യം ഞാൻ സത്യം പറയാം, ഒരു കുട്ടിക്കും നടന്നുകൊണ്ട് മക്കയിൽ എത്താൻ കഴിയൂല, അത് ഉറപ്പാണ്.
കഴിയില്ല.
മഹാരാഷ്ട്ര വരെ കുറേ വ്ളോഗർമാരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അവർ ഞാനൊക്കെ ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ട് അവരിൽ നിന്നൊരു തിരിച്ചിങ്ങനെ ഒരു അടി കിട്ടും എന്നുള്ള സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഓക്കെ
കാരണം തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് വരെ പലരും എന്നെ സഹായിച്ചിരുന്നു.
ഓക്കെ.
എല്ലാം പരസ്പരം എല്ലാവരും സഹാ ചെലവഴിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൂടെ കിടന്നുറങ്ങിയ ഒരാൾ, കുറച്ച് ആളുകൾ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ വല്ലാത്തൊരു വേദനയായിരുന്നു അത്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ വലിയ പറമ്പ് എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മക്കയും മദീനയും കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട്, അതല്ലെങ്കിൽ മക്കയിൽ പോയി ഒരു ഉംറ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് സ്വന്തമായി വിസയോ പാസ്പോർട്ടോ ഇല്ലാതെ വീട്ടിൽ നിന്നും ഇറങ്ങി ഒരുപാട് പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ട് അവസാനം താൻ ആഗ്രഹിച്ച ആ സംഗതി നിർവഹിച്ച്, അതായത് നമ്മൾ സൗദി അറേബ്യയിൽ പോയി മക്കത്ത് പോയിട്ട് ഉംറ നിർവഹിച്ച് തിരിച്ചു വന്ന നമ്മുടെ അബ്ദുൽ സമദ് തങ്ങളുടെ വീട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ തങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ, അത് മാത്രമല്ല തങ്ങൾ ഇന്ന് കുറച്ചൊരു ബുദ്ധിമുട്ടിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് തങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ മാക്സിമം നമ്മൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്. ഇതൊരു സംഭവമാണ് കേട്ടോ. ഈ വീട്ടിൽ സാധാരണക്കാരനായ നമ്മുടെ വീട്ടിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിൽ അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട സംഭവമാണ് ആ നേരെ കാണുന്നത് ഖുർആനിൻ്റെ വാച ഖുർആനിക വാക്യങ്ങളാണ് കേട്ടോ. അതുപോലെ ഈ വീടിൻ്റെ ഓരോ ചുമരും ഈ പറഞ്ഞ പോലെ തന്നെ ഖുർആനുമായി വളരെയധികം അടുത്തിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ തങ്ങളെ ഇങ്ങോട്ട് പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
എന്തൊക്കെ വിശേഷം?
മാഷാ അല്ലാഹ്
അപ്പോൾ തങ്ങളെ ഞങ്ങളെ ഫാമിലിക്ക് തങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് വന്നതാ.
മാഷാ അല്ലാഹ്, നിങ്ങൾ കയറിക്കോളെ മാഷാ അല്ലാഹ്.
ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ. പിന്നെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായ സംഗതി ഉണ്ടോ, ഈ വീട് മൊത്തം ഞാൻ പറഞ്ഞല്ലോ ഖുർആനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടില്ല കേട്ടോ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഈ ഒരു സംഗതിക്കൊക്കെ ഒരുപാട് പഴിവാക്ക് കേട്ടൊരു സംഭവമാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റേതായിട്ട് പറയാനുണ്ട്. അതൊക്കെ നമുക്ക് തങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം മാത്രം സംസാരിക്കാം കേട്ടോ. നമ്മളെ ഫേസ്, അതായത് നമ്മളിവിടെ സ്വീകരിക്കുക ഖുർആനാണ് കേട്ടോ. ഈ വീട്ടിൽ കയറി ചെന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ഒരു വീട് എങ്ങനെയാവണം എന്നുള്ളത് തങ്ങൾ കാണിച്ചെന്നിരിക്കുകയാണ്. കണ്ടോ? മാത്രമല്ല അവിടെ ഒരു പള്ളിയും കൂടെ ഉണ്ടെന്ന് ഞാൻ കേട്ടു.
പള്ളിയല്ല, നിസ്കാര റൂം.
ആ
നമുക്ക് അള്ളാഹുവിനോട് പള്ളിയല്ലാത്ത സമയത്ത് പിന്നെ നമുക്ക് നമ്മളെ മനസ്സിൽ തുറക്കാനും പിന്നെ നമ്മളെ ഭാര്യമാരെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു വേദി ഒരുക്കി കൊടുക്കുക, അതൊരു ഓരോ പുരുഷൻ്റെ കടമയാണ്.
ആ ആ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൃത്തിഹീനമായ ബാത്റൂമിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ താല്പര്യം തോന്നാത്ത അല്ലെങ്കിൽ അറപ്പ് കാണിക്കുന്ന, ഭക്ഷണം കഴിക്കാൻ കൈ കഴുകാൻ പോലും അറപ്പ് കാണിക്കുന്ന ഒരു ബാത്റൂമിൽ നിന്ന് നമ്മളെ ഭാര്യമാരെ കൊണ്ട് ഒളു അടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി നമ്മളാണ്. നമുക്കെല്ലാ റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് വേണം, അത് നമുക്ക് ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അള്ളാഹുവിന് വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും തരുന്ന റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്യാൻ നമ്മളെ ഭാര്യമാരെ നമ്മൾ ബാത്റൂമിലേക്കാണ് അയക്കുന്ന ഒന്നു എടുക്കാൻ. അവരെ കുറ്റം പറയാൻ പറ്റില്ല, ഭാര്യമാരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് വേണ്ടി ഒരു ഇബാദത്ത് ചെയ്യാനുള്ള വൃത്തി രഹിതമായ ഒരു സൗകര്യം, ഒരു റൂം, അതുപോലെ തന്നെ ഒന്നു എടുക്കാനുള്ള ഒരു സൗകര്യം ഓരോ പുരുഷന്മാരും ഒരുക്കി കിടക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അറിയിക്കുകയാണ്.
ഉണ്ടാക്കി.
നമ്മൾ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗമാണ്
ആ ഇവിടെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇവിടെ വരുമ്പോൾ ഞാൻ അതാ പറഞ്ഞ ഒരു പള്ളിയുടെ ഫീൽ നമുക്ക് കിട്ടും ഇങ്ങോട്ട് വരുമ്പോൾ. നിസ്കാരം മുറി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഈ എഴുതി വെച്ചതിൻ്റെ ഉദാഹരണം കൂടെ പറയാം ഞാൻ.
ആ
നമ്മൾ വീടുകളിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ കിട്ടണം.
ആ തീർച്ചയായിട്ടും പള്ളിയുമായിട്ടുള്ള ഒരു
ആ അതായത് എന്താന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തിനും ഒരു എനർജി കിട്ടണം.
ഓക്കെ
നമ്മളിപ്പോൾ ഒരു തലവേദന മാറാൻ വേണ്ടി ഒരു തലവേദന ഗുളിക കുടിക്കുന്നുണ്ട്, അപ്പോൾ ആ തലവേദന മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഇബാദത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ചില പള്ളികൾ ചെല്ലുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആവേശമായിരിക്കും നിസ്കരിക്കാൻ.
ഓക്കെ
എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ഇബാദത്ത് ചെയ്യാൻ വേണ്ടി കയറി വരുമ്പോൾ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒരല്പം ഇഖ്ലാസ് വർദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഒന്നെടുക്കുന്ന സൗകര്യമാണ് അവിടെ വെച്ചിട്ടുള്ളത്.
അവിടെ ഒന്നൊരു സൗകര്യം ഉണ്ടല്ലേ?
ആ ഒന്നു ആ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ. ഓക്കെ, നോക്കി നിങ്ങൾ, ഒരു വീട്ടിൽ ഒരു വീടാന്നുള്ളത് ഇങ്ങോട്ട് കയറി പറയില്ല കേട്ടോ, പള്ളി തന്നെ. ഞാൻ പറഞ്ഞു ഇത് പള്ളിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒന്നു എടുത്താൽ ദുആ ചെയ്യാനുള്ളതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഇവിടെ കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കാണിച്ചിട്ട് തുടങ്ങാല്ലേ ബാക്കി.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു റൂമൊക്കെ കാണുന്നുണ്ട്. തങ്ങളെ ഇത് നമ്മൾ എന്ന് എന്താ പറയുക, എന്നുണ്ടാക്കിയതാ സംഭവം ഈ റൂം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഇത് കൊറോണ സമയത്താണ്, കൊറോണൻ്റെ സമയത്താണ് നമ്മൾ ഈ റൂം ഉണ്ടാക്കിയത്.
ഓക്കെ, നോക്കി നിങ്ങൾ,
അതുപോലെ തന്നെ എന്താ പറയുക,
മാഷാ അല്ലാ, ഒരു ചെറിയൊരു നിസ്കാര പള്ളി പോലെ സെറ്റ് ചെയ്തൊരു വീടിൻ്റെ ഉള്ളിൽ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇതൊരു റൂമിനും സ്പേസ് ഉള്ള സ്ഥലമാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഒരു റൂം തന്നെയാണ്.
ആ
നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേകമായ ഒരു ശുദ്ധിയുള്ളൊരു റൂം, അത് ഇബാദത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തണം. ഇത്ര വലിയ റൂം വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ വീട്ടിലും നമ്മൾ ബാത്റൂം പിന്നെ റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആക്കാനുള്ള ആ സ്പേസ് മതി. ഏഹ് കൂടുതൽ സ്പേസ് ഒന്നും വേണ്ട.
ആ ഓക്കെ
നമ്മളൊരു ഒന്നോ രണ്ടോ ആളുകൾക്ക്, നമ്മളെ ഭാര്യക്കും നമുക്കും നിസ്കരിക്കാൻ ഒരു അത്ര സൗകര്യമുള്ളൊരു സ്ഥലം മതി, കൂടുതലായിട്ടൊന്നും വേണ്ട.
ആ ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ ചിന്തിക്കേണ്ട എന്താന്ന് പറഞ്ഞാൽ, ബാക്കി ഏത് റൂമിലും വൃത്തിയുള്ള റൂമിൽ നമ്മൾ നിസ്കരിക്കാന്നൊക്കെ പറയും.
ആ
പക്ഷെ ചെറിയ കുട്ടികളുള്ള സ്ഥലത്ത് ഒരിക്കലും അവിടെ ഒരു വൃത്തി ഉണ്ടാവില്ല.
ആ
കാരണം നമ്മൾ ബാത്റൂമിൽ ചെല്ലുമ്പോൾ ചെരുപ്പിടും, ഏഹ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ചെരുപ്പ് വേറെ ചെരുപ്പ് ഉപയോഗിക്കും.
അതെ,
പക്ഷേ കുട്ടികൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, അവനവൻ്റെ ഭാര്യമാരെന്നെ പെണ്ണുങ്ങൾ പിന്നെ സ്ത്രീകൾ തന്നെ എന്താ ചെയ്യുക, റൂം ഏതെങ്കിലും റൂം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാ റൂമിലും ഞാൻ കാണുന്ന കാഴ്ചപ്പാട് എന്താന്ന് പറഞ്ഞാൽ അലക്കിക്കൊണ്ടുവന്ന ഡ്രസ്സുകൾ അവിടെ കൊണ്ടുപോയിട്ട് ഏഹ് അപ്പോൾ അതൊരു ഒഴിവുള്ളൊരു സ്ഥലം അവർ കണ്ടെത്തണം, അവരെ കുറ്റം പറയാൻ പറ്റൂല.
ആ, തീർച്ചയായിട്ടും അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ. ഉം, ഉം.
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊന്നും ഉപയോഗിക്കാതെ ഇബാദത്തിനും ഓത്തിനും വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു ചെറിയൊരു വേദി പണ്ട് കാലത്തുണ്ടായിരുന്നു കേട്ടോ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പൂർവികന്മാരെ തറവാട് വീടുകളിലൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ എന്താ പറയുക, ഒന്നെടുക്കാൻ പുറത്തൊരു പൈപ്പ് സൗകര്യം ഇപ്പം അതില്ല, ഇപ്പം അതില്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പോൾ ബാത്റൂം നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളെ റൂമിനേക്കാളും നല്ല വൃത്തിയിൽ ബാത്റൂം ഉണ്ടാവും.
തീർച്ചയായിട്ടും
എന്നാൽ ആ അത്രയും വൃത്തിയുള്ള ആ ബാത്റൂമിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം ആരും കുടിക്കൂല.
പഠിക്കൂല തന്നെ.
ഏഹ് നല്ല മനോഹരമായ ബാത്റൂം നമുക്കുണ്ടാവും, പക്ഷെ എന്താ ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഇരുത്തിയിട്ട് കുടി കുടിക്കാൻ വേണ്ടി പറഞ്ഞാൽ അത് കുടിക്കൂല.
ശരിയാണ്. അതെ അതെ.
അതേ സ്ഥാനത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കഴുകാൻ പറഞ്ഞാൽ അവിടുന്ന് കൈ കഴുകൂല. നമ്മൾ ആ ബാത്റൂമിൽ നിന്ന് വരികയാണെങ്കിലും ഡൈനിങ് ഹാളിലൊരു നമുക്കൊരു വാഷ് ബേസിൻ ഉണ്ടാവും കൈ കഴുകാൻ. അവിടുന്ന് കൈ കഴുകിയതിന് ശേഷമായിരിക്കും നമ്മൾ ഭക്ഷണത്തിന് മുന്നിലിരിക്കുക.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ തങ്ങളുടെ വീടിൻ്റെ മുകളിലാണ്, ടെറസിൻ്റെ മുകളിൽ. നമുക്ക് നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടെ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത് തങ്ങളുടെ യാത്രയെക്കുറിച്ചാണ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്,
വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു വിസ ഇല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങുന്നു, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സൗദി അറേബ്യയിലെ മക്കത്ത് ചെന്ന് ഉംറ ചെയ്യുന്നു, തിരിച്ചു വരുന്നു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്.
അതുവരെ പറഞ്ഞതെല്ലാം ആൾക്കാർ വേസ്റ്റ് എന്ന് പറയുന്ന പോലത്തെ എങ്ങനെ തങ്ങൾ ഇത് സംഭവിച്ചേ എന്ന് പറയാൻ പറ്റുമോ ചെറിയ കാര്യങ്ങളിൽ?
സംഭവിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളും സത്യമായപ്പോൾ അള്ളാഹു സാക്ഷി, അള്ളാഹിൻ്റെ റസൂല് സാക്ഷി, ഒരു നിർദ്ദേശപ്രകാരം തന്നെയാണ് ഞാൻ ഇറങ്ങിയത്.
ഉം. ഉം. ഉം.
ആ നിർദ്ദേശപ്രകാരം ഇറങ്ങുമ്പോഴും എൻ്റെ ഭാര്യനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മരണത്തിൻ്റെ വക്കോളമുള്ള പരിഹാസങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും, പക്ഷെ അള്ളാഹു എന്നെ അവിടെ എത്തിക്കും.
ഉം. ഉം. ഉം.
രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിലൂടെ കണ്ടത്. ഒന്നിക്കെ എൻ്റെ മരണം, അല്ലെങ്കിൽ Mecca Madina എത്തിക്കുക.
ഉം. ഓക്കെ
അത് രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഓക്കെ.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പടച്ചോനെ വേണ്ടുകൊണ്ട്
ഉം.
പാസ്പോർട്ട് ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. പാസ്പോർട്ട് ഇല്ലാതെ നമ്മൾ Mecca Madina ലക്ഷ്യം വെച്ച് നടക്കൂലല്ലോ.
ആ ആ വിസ ഇല്ല.
പാസ്പോർട്ട് ഉണ്ടായിരുന്നു, വിസ ഇല്ലായിരുന്നു.
ആ
വിസയും ടിക്കറ്റും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ എത്തിയിട്ട് എംബസിയിൽ അന്വേഷിച്ചിട്ട് നമുക്ക് പോകാൻ കഴിയുമെങ്കിൽ പോകാം. അതിനും മറ്റുള്ള ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ വേണം.
ഉം, ഉം.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതില്ലേം താനും. എന്നാലും പടച്ചോൻ്റെ വേണ്ടുകൊണ്ട് നമ്മൾ പാകിസ്ഥാൻ എംബസിയിൽ അജ്മീറിൽ ഞാൻ ഫസ്റ്റ് എത്തി. എത്തിയതിന് ശേഷം ഞാൻ നേരെ പോയത് എൻ്റെ ഉന്തുവണ്ടിയും സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് അജ്മീറിലേക്കാണ് ഞാൻ ആദ്യം, അല്ല ഡൽഹിയിലേക്കാണ് പോയത് ട്രെയിനിൽ.
ഓക്കെ ഓക്കെ.
ഡൽഹി പോയി അവിടെ പാകിസ്ഥാൻ എംബസിയും മറ്റുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അതൊന്നും നടക്കില്ല എന്നുള്ളത് മനസ്സിലായി. ഷിഹാബ് ചോറ്റൂർ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് നടന്നിട്ടില്ല കാര്യങ്ങൾ.
അതെ അതെ.
അപ്പോൾ എനിക്കത് നടക്കുമോ? സാമ്പത്തികമായിട്ടില്ലാത്ത ഞാൻ തീർച്ചയായും നടക്കൂല.
തീർച്ചയായും
ഒരാൾക്കും ഞാനിപ്പോൾ ഒരു കാര്യം ഞാൻ സത്യം പറയാം, ഒരു കുട്ടിക്കും നടന്നുകൊണ്ട് മക്കയിൽ എത്താൻ കഴിയൂല, അത് ഉറപ്പാണ്.
കഴിയില്ല.
ഒന്നിക്കെ പല സ്ഥലങ്ങൾ പല രാജ്യങ്ങൾ നമുക്ക് നടക്കാനുള്ള അവകാശം നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ചില രാജ്യങ്ങൾ നമുക്ക് നട നടക്കുക എന്നുള്ളത് എൻ്റെ കാഴ്ചപ്പാടിൽ നടന്നുകൊണ്ട് നമ്മുടെ പാദങ്ങൾ കൊണ്ട് നടന്ന് തന്നെ മക്കത്തെത്തണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പം പിന്നെ അതിനൊരു ഞാൻ അതിനൊരു പ്രസക്തി കാണുന്നില്ല.
അതിനെ നെയ്യത്ത് പോയി.
ആ അതിനൊരു പ്രസക്തി ഞാൻ കാണുന്നില്ല.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, തങ്ങൾക്ക് ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ഒരു സംഗതി എന്താ പറയാൻ പറ്റുമോ?
അപ്പം ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ളവർ എന്നെ, അത് സാരില്ല, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അത്ര തന്നെ.
എന്നാലും ഒന്ന് പറയാൻ പറ്റുമോ എന്തായിരുന്നു തങ്ങൾക്ക് വന്ന ആ വിഷമം എന്നുള്ളത്?
വിഷമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരുത്തക്കേടാണ്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, എൻ്റെ കൂടെ മഹാരാഷ്ട്ര വരെ കുറേ വ്ളോഗർമാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അവർ ഞാനൊക്കെ ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ട് അവരിൽ നിന്നൊരു തിരിച്ചിങ്ങനെ ഒരു അടി കിട്ടും എന്നുള്ള സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഓക്കെ
കാരണം തിരുവനന്തപുരം ഭീമാപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത് വരെ പലരും എന്നെ സഹായിച്ചിരുന്നു.
ഓക്കെ
എല്ലാം പരസ്പരം എല്ലാവരും സഹാ ചെലവഴിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൂടെ കിടന്നുറങ്ങിയ ഒരാൾ, കുറച്ച് ആളുകൾ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ വല്ലാത്തൊരു വേദനയായിരുന്നു. അതേപോലെ തന്നെ യൂട്യൂബ് ചാനലുണ്ടാക്കി ഞാൻ ആ ചാനലിനെ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല ഞാൻ.
ഓക്കെ
പക്ഷേ എൻ്റെ പേരിൽ മറ്റൊരാൾ ചാനൽ തുടങ്ങും, അതായത് തളിപ്പറമ്പുള്ള അസ്ഹരി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എൻ്റെ പേരിലുള്ള ഒരു ചാനൽ തുടങ്ങുമെന്നും ആ ചാനലിൽ നിങ്ങൾക്ക് യാത്രക്കുള്ള എല്ലാ ചെലവുകളും അവർ വഹിച്ചോളാമെന്നും നിങ്ങളൊരു എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ ചോദിച്ചു, എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അവർ പറയുന്ന സമയത്ത് ചിലപ്പോൾ പറയേണ്ട വാക്കുകൾ, ചിലപ്പോൾ പറയേണ്ട വീഡിയോകൾ, അവർ പറയുന്നതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരില്ലേ, അവർ പറയുന്ന മാതിരി വീഡിയോ ഇട്ട് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ വേണ്ടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരാളെ ചൊൽപ്പടിക്ക് നിൽക്കാനല്ല, നിങ്ങളും എൻ്റെ യാത്ര കണ്ടിട്ട് വന്നവരാണ്, നിങ്ങളെ ചൊൽപ്പടിക്കും ഞാൻ നിൽക്കാൻ തയ്യാറല്ല.
okay
എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങൾ, ആ ഇഷ്ടങ്ങളിലൂടെയാണ് ഞാൻ മുമ്പോട്ട് പോവുള്ളൂ.
okay
അപ്പോൾ പടച്ചോൻ്റെ വേണ്ടുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് ഓരോരോ നമ്മൾ ഓരോ നിനക്കിപ്പോൾ വേറെ കാഴ്ചപ്പാടായിരിക്കാം, എനിക്ക് വേറെ കാഴ്ചപ്പാടായിരിക്കാം.
അതെ
അതിലൊരു വിഷമം എനിക്കുണ്ടായിട്ടുണ്ട്. സാരമില്ല, അവരൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നെ. ഒരുപാട് ആളുകൾ പിന്നെ എന്നെ എതിർത്ത ഒരുവിധം ആളുകളൊക്കെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് മതി, അവർ നന്നായി വരട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ തങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഈ മുസല്ല വിറ്റുകൊണ്ടാണ് കേട്ടോ. ഇതിൽ വലിയൊരു സംഭവമുണ്ട്, എന്താണെന്നുള്ളത് തങ്ങൾ തന്നെ പറയും.
പക്ഷേ
കാരണം വെച്ചാൽ ഈ മുസല്ലക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് എത്താന്ന് കാണിച്ചു തരുമോ? ഏത് രൂപത്തിലാണ് അത് എത്തുക എന്നുള്ളത്?
തീർച്ചയായിട്ടും പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ എല്ലാ വീഡിയോയിലും പിന്നെ ഫോൺ നമ്പർ ഉണ്ടാവും.
ആ ഇതാണ്.
അതല്ലെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വീഡിയോ കൊടുക്കുമ്പോൾ നമ്പർ കൊടുക്കുക, എൺപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തേഴ് എൺപത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന്.
ആ
ഇതെൻ്റെ ഗൂഗിൾ പേ നമ്പറാണ്, വിളിച്ചാൽ കിട്ടുന്ന നമ്പറുമാണ്.
ഓക്കെ. അതുപോലെ തന്നെ ഇതാണ്, ഈ രീതിയിലാണ് വീട്ടിലേക്ക് സാധനം എത്തുക.
അപ്പോൾ ആ അതെ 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 ഇത് അഡ്രസ്സ് കാണിക്കണ്ട.
ഇത്ര നല്ല വൃത്തിയുള്ള പാക്കിൽ അല്ലേ? ആ
ഇതിപ്പോൾ പോകുന്നത് എവിടത്തേക്കാന്ന് പറഞ്ഞാൽ പിന്നെ വവാക്കുന്ന്, പിന്നെ ഇത് വയനാട്ടിലേക്കാണ് പോകുന്നത്, അമ്പലവയൽ.
വയനാട്ടിലേക്ക്.
അമ്പലവയലിലേക്കാണ്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ പാക്ക് ചെയ്യാനുണ്ട് ഒരു ഓർഡർ.
ഓക്കെ, ഇനി നമുക്ക് ആ മുസല്ല ഒന്ന് കാണിക്കാം.
മാഷാ അൽഹംദുലില്ലാ.
ഇത് ഏത് മറ്റേ എന്താ പറഞ്ഞ ജംബോ?
ജംബോ മുസല്ല.
ആ, ഈ ജംബോ മുസല്ലയുടെ പ്രത്യേകത എന്താ?
ജംബോ മുസല്ലാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയൊരു മുസല്ല നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല.
സത്യം പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ടോ.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലായി ഞാൻ ഈ മുസല്ല വാങ്ങിയിട്ട്. ഈ മുസല്ല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മുതലാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളിൽ എത്തിക്കുന്നത്.
അഞ്ചു വർഷം. ഓക്കെ
കാരണം എന്താ പറഞ്ഞാൽ അഞ്ച് വർഷം മുമ്പ് ആദ്യം ഞാൻ മമ്പർത്തുനിന്ന് രണ്ട് മുസല്ല വാങ്ങിയിരുന്നു.
ഓക്കെ
ഏ ആ മുസല്ല വാങ്ങി അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ മുസല്ല കണ്ട് എൻ്റെ പെങ്ങള് വന്ന് എനിക്കും വേണം രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും മമ്പർത്ത് ഞാൻ വാങ്ങിയതാണ്.
ഓക്കെ.
നൂറ് മുസല്ല ഡൽഹിയിൽ നിന്നും നൂറ് മുസല്ല മമ്പർത്തും വാങ്ങി. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുസല്ലയിൽ ഇപ്പോൾ ബാക്കിയുള്ള മുസല്ലയാണ് ഈ രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണം മാത്രമല്ല അല്ലേ?
ഈ രണ്ടെണ്ണം ഇപ്പോൾ പോകാനുണ്ട്. കുറേ ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിങ്കളാഴ്ച സാധനത്തും ഇരുന്നൂറ് നൂറ്റി ഇരുപത് പീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പം ഞാൻ വാങ്ങാനും പോകുന്നുണ്ട്. ഇൻഷാല്ലാ അള്ളാഹു തൗഫീഖ് ഏകിയാൽ ഇൻഷാല്ലാ സാധനം എൻ്റെ നല്ല സാധനങ്ങളെ എൻ്റെ സഹോദരങ്ങളെ ഞാൻ എത്തിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ എനിക്കിപ്പോൾ ഒപ്പിക്കാൻ ഈ മുസല്ലയിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റമദാൻ പത്തിനാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
എത്ര മാസം കൊണ്ട്? ആ
റമദാൻ പത്തിൽ വലിയൊരു മൂവ്മെന്റ് ഉണ്ടായിട്ടില്ല. എന്നാൽ പതിനഞ്ചിന് ശേഷം ഒരുപാട് മുസല്ലകൾ ചെലവായി.
ഓക്കെ
അപ്പോൾ ആ ചെലവായ കൂട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവായിട്ടുള്ളത് സദക്കയായിട്ടാണ് മുസല്ല ചെലവായിട്ടുള്ളത്.
ഓക്കെ
കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുസല്ല വിറ്റതിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം മുസല്ല നമ്മൾ പാവപ്പെട്ട അർഹതപ്പെട്ട സഹോദരങ്ങൾക്ക് സദക്കയായി നൽകുകയാണ് ചെയ്തത്. ഇപ്പൊ എൻ്റെ ഈ മഹലിൽ തന്നെ പത്ത് എഴുപതോ എഴുപത്തഞ്ചോളം മുസല്ല സദക്കയായിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കൊടുക്കാൻ ഈ മുസല്ല എന്ന സംരംഭത്തിലൂടെ കഴിഞ്ഞു.
ഓക്കെ.
ഇന്നലെ അതേപോലെ തന്നെ പാണക്കാട് തങ്ങളെടുത്ത് പോയി, അബ്ബാസ് അലി തങ്ങളെടുത്ത് പോയി. അതേപോലെ അവിടെ ഒരുപാട് ആളുകളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഒരുപാട് സഹോദരിമാരെ കണ്ണീരോടുകൂടി എന്താ പറയുക വളരെ വിഷമത്തിലുള്ള സഹോദരിമാർക്കൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മറ്റുള്ള രീതിയിൽ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഓരോ മുസല്ല കൊടുത്ത് എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞു. ഇതിൽ എൻ്റെ സഹോദരങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ നമ്പറിൽ വിളിക്കുക. എൻ്റെ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. ഈ വാട്സാപ്പ് എൻ്റെ ഈ വിളിക്കുന്ന നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ഉണ്ട്. എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപ നിങ്ങൾ ഇട്ടതിന് ശേഷം അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ അയച്ചു തരിക. നിങ്ങളെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ്, മുസല്ലയുടെ കളറ്, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ അയച്ചു തരിക. മുസല്ല ഏതാണ് വേണ്ടത്, മുസല്ലൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും വീഡിയോ വാട്സാപ്പ് വഴി ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അതിലൂടെ അവർക്ക് മുസല്ല സെലക്ട് ചെയ്യാം ഏതാ വേണ്ടത്.